ദുരൂഹ സാഹചര്യത്തിൽ പോളണ്ടിൽ മരിച്ച പെരിങ്ങോട്ടുകര സ്വദേശിയായ 23-കാരന്റെ മരണത്തിന്റെ സത്യാവസ്ഥ തേടി കുടുംബം. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കയറ്റി അയച്ച യുവാവിന്റെ മൃതദേഹം മരണത്തിൽ സംശയം തോന്നിയ പിതാവ് നാട്ടിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. മകന്റെ മരണകാരണം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ എംബസിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് കുടുംബം.
പെരിങ്ങോട്ടുകര അമ്പാട്ട് വീട്ടിൽ അഭിലാഷ് ബിന്ദു ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഒരാളാണ് മരിച്ച ആഷിഖ് രഘു. ഒരു വർഷം മുൻപ് അയൽവാസിയായ യുവാവ് മുഖേന ആഷിഖ് പോളണ്ടിലെത്തി. തുടക്കം റെസ്റ്റോറന്റിൽ ജീവനക്കാരനായിട്ടായിരുന്നു. തുടർന്ന് ജർമ്മനിയിൽ കുറച്ചുനാൾ നിന്നെങ്കിലും തിരികെ പോളണ്ടിലെത്തി. പഴവർഗ്ഗങ്ങൾ പാക്ക് ചെയ്യുന്ന കമ്പനിയിൽ പാക്കിംഗ് വിഭാഗത്തിൽ ജോലി തുടങ്ങി. മരിക്കുന്നതിന് ഏതാനും മാസം മുൻപ് ആഷിഖ് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലി തുടങ്ങി. മലയാളികളായ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആഷിഖ് താമസിച്ചിരുന്നത്. ഏപ്രിൽ 1-ന് ആഷിഖ് മരിച്ചതായി വീട്ടിൽ സന്ദേശമെത്തി. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് സുഹൃത്തുക്കൾ ആദ്യം പറഞ്ഞത്. സ്വാഭാവിക മരണം എന്ന നിലയിൽ പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം കയറ്റി അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇതിനിടയിൽ ആഷിഖിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ട പിതാവ് മൃതദേഹം നാട്ടിലെത്തുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പോലീസിൽ അപേക്ഷ നൽകി. ആഷിഖിന്റെ മരണം നടന്ന ദിവസം 7 സുഹൃത്തുക്കൾ ചേർന്ന് പാർട്ടിയിൽ പങ്കെടുത്തതായും അവസാനം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ നടന്നതായും സുഹൃത്തുക്കൾ മാറ്റിപ്പറഞ്ഞെന്ന് കുടുംബം ആരോപിക്കുന്നു.
നോർമൽ ഡെത്താണെന്ന് അവരാദ്യം പറഞ്ഞത്. ഇവനെ അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ഒരു കമ്പനി. അപ്പോഴാണ് അറിയുന്നത് അവൻ്റെ ബോഡി അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ലെന്ന്. 10-ാം തീയതി അവിടെ നിന്ന് പോന്ന് 12-ാം തീയതി രാവിലെ ഇവിടെ എത്തി. അന്ന് തന്നെ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തഹസിൽദാരുടെ മേൽനടുവിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്ന് രാത്രി എന്നെ അന്തിക്കാട് CI വിളിച്ചിട്ട് പറഞ്ഞത്, മോനിങ്ങനെ തലയുടെ ബാക്കിൽ ഇങ്ങനെ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്, അതാണ് അവൻ്റെ മരണകാരണം എന്നാണ് പറഞ്ഞത്. അന്ന് തുടങ്ങി നമ്മൾ ഇവൻ്റെ കൂട്ടുകാരന്മാരെ വിളിക്കലും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർ പറയുന്നത്, ഒന്നാമത്തെ ഈസ്റ്ററിൻ്റെ അന്ന് രാത്രി ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു, അവിടുത്തെ ഉക്രൈൻസായിട്ട് ചെറിയൊരു വണ്ടി തട്ടിയൊരു തർക്കമുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ അടി ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയണു. പക്ഷേ മകനിങ്ങനെ അടി കിട്ടിയതോ വീണതോ ആരും ഒന്നും കണ്ടോരും ഇല്ല, കേട്ടോരും ഇല്ല.
12-ന് നാട്ടിലെത്തിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ തലയ്ക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. ശരീരത്തിൽ 5 ഇടത്തായി പരിക്കുകളും ഉണ്ടായിരുന്നു. റീപോസ്റ്റ്മോർട്ടം സാധ്യത കണക്കിലെടുത്ത് ദഹിപ്പിക്കുന്നതിന് പകരം ആഷിഖിന്റെ മൃതദേഹം ലാലൂരിൽ മറവ് ചെയ്യുകയായിരുന്നു. ആഷിഖിന്റെ മരണത്തിന് പിന്നിലുള്ള കാരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് ഇന്ത്യൻ എംബസിയിൽ നൽകിയ പരാതിയിൽ ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ആഷിഖിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
മോൻ മരിച്ചു എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവൻ നോർമൽ ഡെത്താണെന്ന് കൂട്ടുകാർ വിളിച്ച് പറഞ്ഞു. ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ ഞാൻ പറഞ്ഞു അവൻ എന്തോ പറ്റിയിട്ടുള്ളതാണ്. അന്ന് തന്നെ അത് പറയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഈസ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അന്നൊന്നും അവർ പറഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി, അതിൽ തലയ്ക്ക് പരിക്ക് ഉണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം വിളിച്ചപ്പോഴാണ് അതിലൊരു പയ്യൻ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയണത്. അപ്പൊ അവർക്ക് എല്ലാ കാര്യം വ്യക്തമായിട്ട് അവർക്ക് അറിയാമെന്നാണ് ഞങ്ങളുടെ ബലമായ സംശയം.
TCV News, Thrissur.